KAS notification കാത്തുകൊണ്ടിരുന്ന ആളുകൾക്ക് വളരെ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി Secretariat Assistant നോക്കുന്നതിൻ്റെ കൂടെ KAS കൂടെ ഒരുമിച്ച് നോക്കാം, അല്ലെ? ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം സിലബസിന്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ ഒരൊറ്റ ശ്രമം കൊണ്ട് തന്നെ ഇത് രണ്ടും നേടിയെടുക്കാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. സാറേ, നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ KASന്റെ കഴിഞ്ഞ പ്രാവശ്യം സിലബസ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ Secretariat Assistant സിലബസ് നോക്കുകയാണെങ്കിലും വലിയൊരു വ്യത്യാസമില്ലല്ലോ.
നമ്മൾ Secretariat Assistant KASന്റെ സിലബസും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഭാഗങ്ങൾ നമുക്ക് ഓവർലാപ്പിംഗ് ആയിട്ട് കാണാനായിട്ട് സാധിക്കും.
അതെ അതെ
ഇപ്പം ഹിസ്റ്ററി, നമ്മൾ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ ഏൻഷ്യന്റ് ഹിസ്റ്ററി നമുക്ക്, അതെ, ഏൻഷ്യന്റ് ഹിസ്റ്ററി നമുക്ക് KASന്റെ സിലബസിൽ വരുന്നുണ്ട്.
അതെ, അത് മാത്രമാണ് അധികം വരുന്നത്.
എന്നാൽ നമുക്ക് Secretariat Assistant ഇല്ല. പിന്നെ
ഏൻഷ്യന്റ് ഹിസ്റ്ററിയും ഒരു പരിധിവരെ മെഡീവൽ ഇന്ത്യയും പുതിയാന്ന് പറയാം. കാരണം മെഡീവൽ ഇന്ത്യ ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ പ്രിലിംസിനാണല്ലോ ഉള്ളത്, അത് പലരും ഇവിടെ പഠിക്കാറുമില്ല.
അതെ അതെ അതെ
അപ്പൊ അവിടെ ആവുമ്പോൾ KASനാവുമ്പോൾ മെഡീവൽ ഇന്ത്യയും ആൻഷ്യന്റ് ഇന്ത്യയും കൂടെ പഠിക്കേണ്ടി വരും.
അതെ ഉണ്ട്. അതെ അതെ. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ പ്രിലിംസിനും മെയിൻസിനും KASന് സെയിം സിലബസ് ആണ്. ആകെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ആണ് പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആണ് പ്രിലിംസ് എങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആണ് KASന്റെ മെയിൻസ് വരുന്നത്.
അതെ അതെ
ആ ഒരു പ്രധാന വ്യത്യാസം മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ വരുന്നത് സിലബസിലെ സബ്ജക്റ്റുകൾ, ഇപ്പം ഹിസ്റ്ററി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ പൊളിറ്റി അല്ലെങ്കിൽ എക്കണോമിക്സ്, ജോഗ്രഫി, എൻവയോൺമെന്റ് പോലുള്ള സബ്ജക്റ്റുകൾ, സയൻസ് ആൻഡ് ടെക്നോളജി പോലുള്ള സബ്ജക്റ്റുകൾ.
അതെ
പിന്നീട് പ്രിലിംസിന് നമുക്ക് മാത്സും റീസണിങ് ഇംഗ്ലീഷും മലയാളവും വരുന്നുണ്ട്.
അതെ,
അപ്പം ഈ കാര്യങ്ങൾ പ്രിലിംസിന് മാത്രമേ ഉള്ളൂ, മാത്സ് റീസണിങ്ങും. ബാക്കി ടോപ്പിക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Secretariat Assistant ഏകദേശം KASനും ഒക്കെ നമുക്ക് ഒരുവിധം കമ്പയർ ചെയ്യാവുന്ന രീതിയിലുള്ള സിമിലർ സിലബസ് തന്നെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട്.
യഥാർത്ഥത്തിൽ മാർക്ക് വെയിറ്റേജിലും ആ എഴുതി വെച്ചിരിക്കുന്ന ഘടനയിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇവർ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഈ രണ്ട് പരീക്ഷകൾക്കും ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണെന്നുള്ളതാണ് സത്യം.
അതെ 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 അതെ. നമ്മൾ KAS വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് PSC ഏറ്റവും വലുതായിട്ട് നടത്തുന്ന അല്ലെങ്കിൽ PSCയുടെ ഏറ്റവും വലിയൊരു തലത്തിലേക്കുള്ള ഒരു പോസ്റ്റിലേക്കുള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ലാസ്റ്റ് തവണ നടന്നപ്പോൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ കുറെ കൂടെ അനലിറ്റിക്കലായിട്ടുള്ള രീതിയിൽ ഇൻ ഡെപ്ത് നോളജ് വേണ്ടുന്ന രീതിയിൽ നമുക്ക് ചില ചോദ്യങ്ങൾ എസ്പെഷ്യലി മെയിൻസിന് കാണാനായിട്ട് സാധിക്കും KASന്റെ.
അതെ, ഉണ്ടായിരുന്നു.
എന്നാൽ മറ്റ് ഡിഗ്രി തല പരീക്ഷകളിൽ നമുക്ക് അങ്ങനെ ഒരു ഏറ്റക്കുറച്ചിലുകൾ കാണാൻ സാധിക്കും. പക്ഷേ KASന് നമ്മൾ കുറച്ച് അതെ അതെ
സാറും മെയിൻസ് എഴുതിയിട്ടുണ്ട്, ഞാനും മെയിൻസ് എഴുതിയതാണ്. അപ്പൊ അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ PSCയുടെ ഒരു മാറ്റത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്. KAS പരീക്ഷയിൽ നിന്നാണ് ആ ഒരു മാറ്റത്തിന്റെ തുടക്കം വരുന്നത്.
അതെ അതെ അതെ
പിന്നീടാണ് PSC മറ്റു പരീക്ഷകളിലും, അതിപ്പോൾ 10th ലെവലായാലും +2 ലെവലായാലും ഡിഗ്രി ലെവലായാലും ഈ ഒരു രീതിയിലേക്ക് PSC മാറി തുടങ്ങുന്ന അവിടെ നിന്നാണ്.
അതെ അതെ
KASന്റെ ആ ഒരു അവിടെ നിന്നാണ് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് വരുന്നത്.
അതെ അതെ
അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലായതുകൊണ്ട് തന്നെ KASന്റെ പ്രിലിംസ് അത്രത്തോളം ഒരു ടഫ് ആയിരുന്നൊരു പരീക്ഷയൊന്നും ആയിരുന്നില്ല.
ഇല്ല.
ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ, ഡിഗ്രി ലെവൽ പരീക്ഷയുടെ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയും ടഫ് ഒന്നും ആയിരുന്നില്ല.
അതെ അതെ അതെ
പക്ഷെ ഇന്ന് ആ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവരുടെ കോൺഫിഡൻസ് കൂടുകയാണ് ചെയ്യുക അല്ലേ?
അതെ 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 അതെ.
KAS എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിലേക്ക് ഒരു കോൺഫിഡൻസ് വരാൻ സാധ്യതയുണ്ട്.
ശരിക്കും ഡിഗ്രി തല ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നമുക്ക് സെക്രട്ടേറിയറ്റ് തല പരീക്ഷയിൽ ഒരു വ്യത്യാസം വരുന്നു, അല്ലെങ്കിൽ ഇതിനു മുൻപ് SI തല പരീക്ഷയിൽ ഒരു വ്യത്യാസം വരുന്നു. അപ്പൊ ഇങ്ങനെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആ പുതുമയെ എങ്ങനെ മനസ്സിലാക്കണോ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരേ ലെവലിലാണ് എന്ന് ഡിഗ്രി തല പരീക്ഷകൾക്ക് പഠിച്ചവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ KAS-ന് ആദ്യ ഘട്ടത്തിൽ ആദ്യമായിട്ട് നടന്നപ്പോൾ ആ ഒരു പുതുമ ഉണ്ടായിരുന്നു. ഇനി വരുമ്പോൾ ഈ ഒരു പരീക്ഷയുടെ രീതിയുമായിട്ട് ഘടനയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും സുപരിചിതരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സിലബസ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ ആഴത്തിലുള്ള ഒരു പഠനവും തീർച്ചയായിട്ടും KAS-ന് ആവശ്യമുണ്ട് എന്നാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ. ഇതിലിപ്പോ ആ ഒരു പരീക്ഷയിൽ തന്നെ കേരള മോഡൽ ഡെവലപ്മെന്റ് ആ ഒരു KAS-ന്റെ പരീക്ഷയിൽ വന്നു.
അതെ അതെ
ഇപ്പൊ ഇവിടെ ഇപ്പോൾ അവർക്ക് കേരള മോഡൽ ഡെവലപ്മെന്റും കേരള മോഡൽ എക്കണോമിയും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണല്ലോ അത്.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു സാധനം ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ അന്ന് അവിടെ പുതിയതായിട്ട് വന്ന സാധനങ്ങളൊക്കെ തന്നെയും അതിനുശേഷമുള്ള പരീക്ഷകളിൽ PSC നടപ്പിൽ വരുത്തുകയും ഇപ്പോഴുള്ള സിലബസ് വെച്ച് നോക്കുകയാണെങ്കിൽ യാതൊരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയാണുള്ളത്.
അതെ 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 അതെ
അപ്പൊ നല്ലൊരു പഠനം നടത്തുകയാണെങ്കിൽ സുന്ദരമായിട്ട് ഈ രണ്ടും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നിലവിലുള്ള സ്ഥിതി.
അതെ. ഇന്റർവ്യൂവിന് വരുമ്പോഴാണെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 50 മാർക്കായിരുന്നു KAS-ന്റെ ഇന്റർവ്യൂ വരുന്നത്.
ആ അതെ.
അപ്പൊ അത് ഏകദേശം മിക്ക കാൻഡിഡേറ്റ്സിനും ഒരു 34-35 മാർക്സ് ലഭിച്ചിട്ടുമുണ്ട്. അപ്പം ആ ഒരു ഇന്റർവ്യൂവിന്റെ മാർക്കിലും ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഏറെക്കുറെ നമ്മൾ പഠിക്കാനുള്ള ബേസിക് കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും അല്ലെങ്കിൽ KAS-നുമൊക്കെ സിമിലർ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി KAS-ന് തയ്യാറെടുക്കുകയാണെങ്കിൽ പോലും മറ്റ് ഡിഗ്രി തല പരീക്ഷകൾക്ക് പഠിക്കുമ്പോൾ ഏകദേശം കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചതായതുകൊണ്ട് നമുക്ക് അവിടെ ഒരു ബെനിഫിറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ മെയിൻസ് വരുമ്പോഴത്തേന് എഴുത്ത് പരീക്ഷ ആയതുകൊണ്ട് നമ്മൾ അതെ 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 ഒരു ഡിസ്ക്രിപ്റ്റീവ് തല പരീക്ഷ നമ്മൾ
അതെ, അതാണ് എൻറ്റയർലി ഡിഫറെൻ്റ് ആവുന്നത്. പിന്നെ പ്രത്യേകിച്ച് അവിടെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ചോദ്യം അല്ലെ, ആ ഒരു ചോദ്യത്തിന് ഒരു ആൻസർ ചെയ്യാനുള്ള ഒരു പ്രത്യേക സ്പേസ് ആണ് ഉണ്ടാവുക. അതൊരു ചിലപ്പോൾ 3 വരിയായിരിക്കും, 4 വരിയായിരിക്കും.
അതെ അതെ
നമ്മളെ സംബന്ധിച്ച് ആ ഒരു ക്വസ്റ്റിന് ആൻസർ ചെയ്യാൻ ചിലപ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ അത് അവിടെ ചുരുക്കി എഴുതുക എന്നുള്ളതാണ് കാര്യം അല്ലെ.
അതെ അതെ
പല ക്വസ്റ്റിനും അങ്ങനെയായിരുന്നു. ചിലത് 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവുന്ന സ്പേസിനേക്കാളും കുറഞ്ഞ സ്പേസ് ആയിരുന്നു 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടായിരുന്നത്.
5 മാർക്കിന്. അതെ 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 അങ്ങനെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ളൊരു അതെ അതെ.
ചില 3 മാർക്കിന്റെ ചോദ്യങ്ങൾക്ക് 3 വരെ ലൈനായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ ചില 5 മാർക്കിന്റെ ചോദ്യങ്ങൾക്ക് 2 ലൈൻ, അല്ലെങ്കിൽ ചിലതിന് 3 പേജ്, അങ്ങനെയൊക്കെ ഒരു
അപ്പൊ കാര്യങ്ങൾ നന്നായി പഠിക്കുകയും അതിലെ ഏറ്റവും പ്രധാന പോയിന്റുകൾ എന്താണോ അത് എഴുതി ചേർക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു റിട്ടേൺ എക്സാമിന്റെ ഏറ്റവും പ്രധാന സംഗതി.
അതെ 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 2 മണിക്കൂറാണ് നമ്മുടെ എക്സാമിന്റെ ഡ്യൂറേഷൻ, 3 പേപ്പറാണ് ഉള്ളത്.
അതെ അതെ. മുൻപ് KAS പരീക്ഷ അന്ന് നടന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വീഡിയോ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി PSCയുടെ മറ്റു പരീക്ഷകളിലും ഈ ഒരു മാറ്റത്തിന്റെ ഒരു പ്രതിധ്വനി ഉണ്ടാവും. കാരണം ഇങ്ങനെയുള്ള ഒരു ചോദ്യ രീതികളൊക്കെ തയ്യാറാക്കുന്ന ഒരു ടീം സജ്ജമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് എക്സാമുകൾക്ക് മാറ്റം ഉണ്ടാവും. ആ ഒരു മാറ്റം നമ്മൾ എൻട്രിയിൽ മുൻപേ തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് നീങ്ങി. PSCയുടെ പരീക്ഷാ രീതികൾ മാറി, ഓരോ ലെവൽ പരീക്ഷകളിലും ആ രീതിയിലുള്ള പാറ്റേണുകളും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ ആ ഒരു KAS വീണ്ടും വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി തന്നെയല്ലേ പഠനത്തിൽ ഇപ്പോൾ UPSC അല്ലെ, UPSC background ഉള്ളവർക്ക് മാത്രമായിരുന്നു ഇത്തരം പരീക്ഷകൾ കണ്ടു നോക്കുക. പണ്ട് തന്നെ PSC നോക്കുന്നവരാണെങ്കിൽ 10th level +2 ലെവലൊക്കെ നോക്കുന്നു. ഈ പറഞ്ഞ UPSC background ഉള്ളവർ മാത്രം ഈ ഗസ്റ്റഡ് പോസ്റ്റുകളായിട്ടുള്ള ഈ പഞ്ചായത്ത് സെക്രട്ടറി പോലെയുള്ള അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ പോലെയുള്ള പോസ്റ്റുകൾ അത് ഭൂരിഭാഗവും കിട്ടുന്നത് UPSCക്കാർക്ക്. അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല. കാരണം UPSC പഠിക്കുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് PSC ഉദ്യോഗാർത്ഥികളും പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താണ്, എല്ലാവർക്കും കിട്ടും അല്ലെ, എല്ലാവർക്കും ഇത് നേടാം എന്നുള്ളൊരു ധൈര്യമുണ്ട്. അപ്പൊ ആ ഒരു സ്ട്രാറ്റജി തന്നെയല്ലേ നമുക്ക് ഇനിയും വേണ്ടത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. കാര്യം ആദ്യമായിട്ട് KAS വന്ന സമയത്ത് നമുക്ക് UPSCയുടെ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അനലിറ്റിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത്, അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു.
അതിനെ അറിയാം.
എന്നാൽ PSC traditional, അതെ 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 പരീക്ഷ.
സാറൊക്കെ ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അപ്രോച്ച് ചെയ്ത ആളാണ്. ഞാനെല്ലാം PSC ആണ് എഴുതിക്കൊണ്ടിരിക്കുന്നത് അന്നേരം. അപ്പൊ ആ ഒരു ഇതില്ലാതെയാണ് ഞാനൊക്കെ ആ എക്സാം എഴുതിയത്.
അപ്പൊ ആ ഒരു അപ്രോച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് PSC തലത്തിൽ ഡിഗ്രി തലത്തിൽ നടക്കുന്ന പരീക്ഷകളിലും ഉദ്യോഗാർത്ഥികൾ ആ ഒരു തലത്തിലേക്കുള്ള ഒരു അപ്രോച്ചിലേക്ക് ഒരു ലേണിംഗ് മെത്തഡോളജി അവർ ഫ്രെയിം ചെയ്ത് എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇനി വരുന്ന KAS-ന് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാക്കും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
അതെ അതെ. അപ്പൊ ഇനി KAS UPSCക്കാർ മാത്രം നോക്കിക്കോട്ടെ, ഞാൻ Secretariat Assistant മാത്രം നോക്കാം അങ്ങനെ ചിന്തിക്കണ്ട. Secretariat Assistant ആയാലും SI ആയാലും KAS ആയാലും ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരേ മുൻഗണന തന്നെയാണ്, ഒരേ രീതിയിൽ തന്നെയുള്ള അഡ്വാൻറ്റേജ് ആണ് ലഭിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് തയ്യാറെടുക്കുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഇനി നോട്ടിഫിക്കേഷൻ വരട്ടെ, സിലബസ് വീണ്ടും മാറോ നോക്കട്ടെ, അങ്ങനെയൊക്കെ നോക്കി ഇന്ന് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മത്സരിച്ചെത്താൻ പറ്റില്ല. ഇപ്പോഴേ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. ഞങ്ങൾ എൻട്രിയും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എല്ലാ കാര്യങ്ങളിലും. കാര്യങ്ങളൊക്കെ ഇപ്പോഴേ സെറ്റ് ചെയ്ത് ഇനിയുള്ള പുതിയ നിലവിലുള്ള സിലബസും കാര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ വളരെ മുമ്പ് തന്നെ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക അല്ലേ സാറേ?
അതെ, തീർച്ചയായും. All the best.
All the best.